ഹലോ, അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം തൈക്കാട്ട് ജംഗ്ഷനിൽ പോകേണ്ടതായ ഒരു ആവശ്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ നമ്മൾ അവിടെ വരെ പോയപ്പോഴാണ് അവിടെ എംജി ശ്രീകുമാറിന്റെ വീട് കാണാൻ ഇടയായത്. ഇതൊരു ക്ഷേത്രമാണ് കേട്ടോ, അവരുടെ കുടുംബക്ഷേത്രമാണെന്ന് തോന്നുന്നു. അവരുടെ വീടോട് ടച്ച് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കിടക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ പഴയകാല മൊബൈൽ അല്ലെങ്കിൽ വാട്സപ്പ് കുട്ടനെ കാണാനിടയായത്. അവനെയും കൂടി പകർത്തി ഞങ്ങളതിൽ. അവനെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അവൻ ഒറ്റയ്ക്ക് നിൽക്കുവാണ്. ഇന്നവന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വീടിന്റെ മുൻപിലോട്ട് ക്രോസ് ചെയ്യുകയാണ് കേട്ടോ. ഇതാണ് അമ്പലം, അവരുടെ ക്ഷേത്രമാണ്, ഒരു ദേവീ ക്ഷേത്രം. ഈ കാണുന്ന ആ ക്ഷേത്രത്തിൽ തൊട്ടിട്ട് ആ കാണുന്നതൊക്കെയാണ് വീടുകൾ. ഈ ബോർഡിരിക്കുന്നത് ഇങ്ങനെ വലിയ വീടാണ് കേട്ടോ. ഈ ആ അറ്റം മുതൽ അറ്റം വരെ വ്യാപിച്ച് കിടക്കുവാണ്. ഇതാണ് എൻട്രൻസ്. അപ്പം ഞങ്ങൾക്ക് കണ്ടപ്പോൾ വലിയൊരു സന്തോഷം തോന്നി, ഇങ്ങനെ ഒരാളുടെ വീടടുത്ത് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ അതിൽ ഫോട്ടോ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ചേട്ടൻ എംജി രാധാകൃഷ്ണനും വൈഫും കൂടി ഇരിക്കുന്നൊരു ഫോട്ടോ. ഇപ്പോൾ അദ്ദേഹം ഇല്ല. മേടയിൽ എന്നാണ് അവരുടെ വീട്ടുപേര് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തൈക്കാട്ട് ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകും അവരുടെ വീടിന്റെ അറ്റം വരെ ഇതാണ്. പിന്നെ ആ സൈഡ് വഴി മുകളിലോട്ട് കയറുന്നത് അവരുടെ എംജി ശ്രീകുമാറിന്റെ സിസ്റ്ററുടെ വീടാണെന്ന് കാണിച്ചു തന്നു അവിടെ ഉള്ളവർ. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം, നിങ്ങളെയും കൂടി കാണിച്ചതാണ്.